അസ്സലാമു അലൈക്കും. ഞാൻ എങ്ങോട്ട് പോണെന്ന് വെച്ചാൽ എൻ്റെ വാപ്പിൻ്റെ വീട്ടിലേക്കാണ് പോണത്. എൻ്റെ വീട് എറണാകുളമാണ്. ഇവിടെ 4 മണിക്കൂറുണ്ട് കേട്ടോ അങ്ങോട്ട് എത്താൻ. പിന്നെ അവിടെ നല്ല രസമാണ്. അവിടെ ഒരു കായലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് ഞാൻ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ രാത്രി ഒരു 12 മണിക്കൊക്കെ എത്തുള്ളൂ അവിടെ. കുറേ നേരം എടുത്തിട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത് തന്നെ 6 മണിക്കാണ്. പിന്നെ ഞാൻ വഴിയിലൂടെ നിങ്ങൾക്ക് എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം കേട്ടോ. എന്താ പരിപാടി? അപ്പൊ ഓയിൽ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ കറണ്ടുള്ളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാ നമുക്ക് കാണാം. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ മരുന്ന് ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലെന്താ എനിക്കറിയില്ല. പിന്നെ ഇതാണ് കേട്ടോ ചെറിയ ഫിഷ് ഗണ്ണാണ് കേട്ടോ അത്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, ചെരുപ്പാണ് കേട്ടത്. പിന്നെ അതേ ഷേക്ക് അടിക്കാനുള്ള സാധനം കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ചെന്നാൽ വെറുതെ അങ്ങനെ ഇരിക്കുമ്പോൾ ഷേക്ക് അടിക്കാൻ ഒരു പൂതി ഉണ്ടാവും. അടുത്ത വിശേഷങ്ങൾ എല്ലാവർക്കും ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. എല്ലാവരും അതൊന്ന് കാണണേ കേട്ടോ. ടാറ്റാ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ആ കാക്ക എന്താ വേണ്ടത്? അപ്പൊ അവൾ പറഞ്ഞ് റൈസ് മതിയെന്ന്. അപ്പൊ ആ കാക്കക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞങ്ങളിപ്പോ ചാവക്കാട് എത്തിയിട്ടുണ്ട്. ഇനി അല്പം കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ. മോർണിംഗ്. ഞാന് ഇപ്പൊ എവിടെ അറിയോ? എറണാകുളത്താണ് കേട്ടോ. ഞങ്ങൾ വാപ്പിന്റെ നാട്ടിലാണ് കേട്ടോ ഇപ്പൊ. അപ്പൊ ഞങ്ങള് ഒരു മണി എത്തിയപ്പോ അപ്പൊ ഞങ്ങള് പിന്നെ കേറി കടന്നിറങ്ങി. എനിക്ക് വണ്ടി തന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഉണ്ട് കേട്ടോ തലവേദന. വാപ്പിന്റെ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോണേനു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങള് ഉമ്മാനെ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളും കായലാണ് കേട്ടോ. അപ്പൊ അവിടെ എത്തിയിട്ട് ഞാൻ ഒരു സ്ഥലം കൂടി കാണിച്ചിട്ട് അപ്പൊ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. കൊറേ താറാവുണ്ട് കേട്ടോ. ചിക്കൻ കിട്ടുന്ന പോലെ തന്നെ അവിടെ താറാവിനെയും കിട്ടും കേട്ടോ. അതിൽ കുളിക്കാണ് ഞാൻ തോന്നുന്നത്. അവിടെ ദേ കൊറേ മീൻ പിടിക്കുന്നുണ്ട്. കൊറേ താറാവാളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ചാടണൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഇവിടെ സിനിമ നടന്മാരൊക്കെ ഉണ്ടാവലുണ്ട്. ഷൂട്ടിങ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. പോവാട്ടോ, നമുക്കിനി വേറെ സ്ഥലം കാണിക്കാം. ഇതാണ് കേട്ടോ അവിടുത്തെ അടിപൊളി. ഇവിടെ നല്ല രസമുണ്ടോ. അവിടെ ഒക്കെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സാധനം എനിക്ക് നല്ല ഇഷ്ടമായിട്ട് കേട്ടോ. നോക്കൂ, ഇവിടെ ഉണ്ടോ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലം. നോക്കൂ, അവിടെ ഒക്കെ കെട്ടിക്കൂടി കിടക്കുന്ന പോലെ ഒരു പായലൊക്കെ അല്ലേ, നല്ല സ്ഥലമാണ്. ഈ വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന സാധനത്തിന്റെ പേരാണ് കൂവളം കേട്ടോ. അവിടെ നമുക്ക് കൂടി കിടക്കുന്ന വയല് കിടക്കുന്ന പോലെ കൂടി കിടക്കുന്നുണ്ട്.
നോക്കൂ, നല്ല രസമുണ്ട് അല്ലേ? എനിക്കിന്ന് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു അടിപൊളി വൈബ് തന്നെ കേട്ടോ. ഇവിടെ കൊറേ സിനിമ നടന്മാര്, സിനിമ നടികള്. ഞാൻ ഇപ്പൊ വാപ്പിന്റെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാൻ പോയപ്പോ അവിടെ രണ്ട് ആൾക്കാരിങ്ങനെ തോണിയിലൊക്കെ ഇരുന്നിട്ട് ഷൂട്ടിങ്. ഈ റോഡിന്റെ രണ്ടു വശത്ത് കായൽ തന്നെ ഉണ്ട്. ഈ കായലിന്റെ നടു കൂടിയാണ് കേട്ടോ ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ദേ അവിടെ ഒക്കെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. ചെറിയ വീടാണെന്നാ തോന്നുന്നത് കേട്ടോ. അവിടെ പള്ളിയൊക്കെ ഉണ്ട് എന്നാ തോന്നുന്നത്. ഇതാണ് നമ്മുടെ എന്തോ ഒരു സാധനം, എനിക്കറിയില്ല. പിന്നെ ദേ ഇവിടെ കുറെ എക്സസൈസിന് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഞങ്ങൾ 6 മണിക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ 1 മണിക്കായിട്ടോ. പിന്നെ ഞങ്ങൾ കയറി കാണുന്നത് രാവിലെ ഞങ്ങൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി കേട്ടോ. വാപ്പിൻ്റെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. പിന്നെ എന്തേ ഇവിടെ ഒരു കായലൊക്കെ ഉണ്ട്. നോക്കൂ, ഈ റോഡിന്റെ രണ്ട് വശത്തും കായലാണ് കേട്ടോ. ഇത് അങ്ങോട്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട് കേട്ടോ കാറ്റിലൊക്കെ. വെക്കേഷനൊക്കെ ആവുമ്പോ വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ അത്. നമുക്ക് ഒലിച്ചു വേണം, ഒലിച്ചു പോകുന്നതാണ് കേട്ടോ കൂവളം. പിന്നെ ദേ റോഡിന്റെ സൈഡിലൊക്കെ എക്സസൈസിന് വെച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ ഞാൻ ഒന്ന് ചെയ്യട്ടെ. Guys, ഇത് കേറി പറ്റില്ല. ഇത് നമുക്ക് അടുത്ത് കേറട്ടാ. ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായി. ഇതൊക്കെ സാധനം എന്തായാലും കൊണ്ടുവരണം. ഇതൊക്കെ അറിയില്ല കേട്ടോ. ഇത് നമുക്കറിയാം. ഇത് ഞങ്ങളെ വീട്ടിലുണ്ട് കേട്ടാ. ഇതാണ് ട്ടോ. പിന്നെ അവിടെ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മള് ഇത് എക്സസൈസിങ് ആണ് കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ ചെയ്യാന്. നല്ല രസമുണ്ട് കേട്ടോ ഇത് ചെയ്യാന്. Guys, ഇതെന്തോ കുണ്ടാണ് അമ്മച്ചിയെ, ചോറില്ല. അത് സൈക്ലിംഗ് ആണ്. സൈക്ലിംഗ് നല്ലോണം. ഇനി നമുക്ക് അടുത്ത കയറാം. അടുത്ത സൈക്ലിംഗ് ആണ്. സൈക്ലിംഗ് നല്ല സുഖമുണ്ട് കേട്ടോ. പക്ഷേ എന്താ സമയം ഇപ്പൊ 8 മണിയാണ് കേട്ടോ. ഞാൻ ഒന്നിൽ കേറിയില്ല എക്സസൈസില്. അപ്പൊ നമുക്ക് അതിലും കൂടി ഇത് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഒന്നും കൂടി കയറാൻ പോലാണ്. നമുക്കൊന്നും കൂടി ആഴ്ചക്ക് കേറട്ടോ. ഇന്ന ചിന്നാത്തി കമ്മരെ കാത്താകണ്, ഇനി മുസ്ലിം സഹായിക്കുമാറാകണം.
ചെയ്ത് വെച്ചാൽ ഇരിക്കാത്ത ഇതാണ് ശരിക്കും.
കൊഴിയാതെ എനിക്ക് പോണ ഞാൻ ചെയ്യും.
കിട്ടൂല, വെളിച്ചം കിട്ടൂല, വെളിച്ചം കിട്ടൂല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ കിട്ടും. കാരണം ഇപ്പൊ ലൈറ്റ് ഇവിടുന്നാണ് കിട്ടുന്നത്.
ഞാൻ അങ്ങോട്ട് തിരിച്ചു ഉത്തരതാണ് ചെയ്യട്ടോ. മസിലുകൾ നനയ്ക്കാനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കൂവള ഇതിങ്ങനെ കൂടി കിടക്കുമ്പോ ഇങ്ങനെ കാറ്റോണ്ട് ഇങ്ങനെ പെരന്നു പോകുമ്പോ അതിങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ പോവുക. അവിടുത്തെ കുഞ്ഞേതൊക്കെ ആയിട്ട് കൂടി കിടക്കുമ്പോ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ വലിയ ഉറുമ്പുകളൊക്കെ ഉണ്ട്. ഇതിന്റെ കജ്ജ് വരുത്തായിട്ടോ. ഇനി ഇതും കൂടി ചെയ്തിട്ട് പോകാം. ഇനി എന്തോ എന്തോ അമ്മച്ചിയെ തല. ഇതില് പൈസ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോ എക്സർസൈസിലും കൂടി പോകാം. എനിക്കൊന്നും ഒഴിക്കൂലട്ടോ ചേട്ടാൻ. വൈകി പോകും. ഇങ്ങനെ എന്തേലും കാട്ടാ. സുഖം നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാന്. നമുക്ക് അതിലങ്ങനെ നടന്നു പോയിട്ട് വരാം. ഇതാ ഐസ്ക്രീമിന്റെ ഇത് ഇവിടെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു ബസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇതേ ഇവിടെ വെയിലായിട്ടോ. ഇനി വൈകുന്നേരം ഞങ്ങള് വാപ്പിന്റെ ഉമ്മാനായിട്ട് വരുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഉണ്ട് കൊറേ.